നമ്മുടെ സ്വന്തം പാലായിലെ പുഴക്കര മൈതാനത്തിലാണ് കേട്ടോ ഈ സംഭവം ഇവിടെ നടക്കുന്നത്, pala carnival നടക്കുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ ആൾക്കാരൊക്കെ എത്തി വരുന്നേ ഉള്ളൂ. അപ്പോൾ നമ്മൾ പതുക്കെ കാഴ്ചകൾ കാണാൻ വേണ്ടി എല്ലാവരും ഇങ്ങനെ അകത്തോട്ട് കയറും കേട്ടോ. ഹലോ, എല്ലാവർക്കും വേവ് മേക്കറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പം എത്തിയിരിക്കുന്നത് പാലായിലാണ്. ഡിസംബർ ആറാം തീയതി മുതൽ ജനുവരി ആറാം തീയതി വരെ പാലായിൽ വെച്ച് നമ്മുടെ pala carnival നടക്കുവാണ്. അപ്പം അതിനോടനുബന്ധിച്ച് ഇവിടെ ഒരു അക്വാ PET SHOW നടക്കുന്നുണ്ട്. മാത്രമല്ല വേറെ കുറെ കാഴ്ചകളൊക്കെ ഉണ്ട്, അതൊക്കെ ഞാൻ നിങ്ങളെ ഓരോന്നായിട്ട് കാണിച്ചു തരാം. അപ്പം നമ്മളിപ്പം പ്രധാനമായിട്ടും എത്തിയിരിക്കുന്നത് അക്വാ PET SHOW കാണാൻ വേണ്ടിയാണ് കേട്ടോ. അപ്പം അകത്ത് കുറേ അടിപൊളി കാഴ്ചകളും കാര്യങ്ങളൊക്കെ നമ്മളെ കാത്തിരിപ്പുണ്ട്. അപ്പോൾ അതിനു മുമ്പായി വീഡിയോ കാണുന്ന വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ കൂടുതൽ കാഴ്ചകളിലേക്ക് പോകാം. അപ്പോൾ നിങ്ങൾ PET SHO കാണാൻ വരുന്നവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് വൈകുന്നേരം ഒരു മൂന്നര നാല് മണി കൂട്ടിയാണ് PET SHO ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ, ഓപ്പൺ ചെയ്യുന്നത്. അതുപോലെ തന്നെ ഏകദേശം ഒരു പത്ത് മണിയോളം ഇവിടെ പരിപാടിയൊക്കെ നടക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഈ പെറ്റ് ഷോയോട് ചേർന്ന് തന്നെ കുറച്ച് എന്റർടൈൻമെന്റ് സെക്ഷൻസ് ഒക്കെ അപ്പുറത്ത് അവർ ചെയ്തിട്ടുണ്ട്, ഗെയിമിംഗ് സംഭവങ്ങൾ കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മളിപ്പം പാസ് ഒക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരാൾക്ക് വരുന്ന പാസ് എൺപത് രൂപയാണ് ഒരാൾക്ക് വരുന്ന പാസ് കേട്ടോ. നമ്മളിപ്പോൾ ഒരു ഫാമിലി പാക്കേജ് മുന്നൂറ് രൂപയ്ക്ക് ഫാമിലി പാക്കേജ് ആയിട്ട് നമ്മൾ എടുത്തേക്കാണ്, വീട്ടുകാരെല്ലാവരും ഉണ്ട്. അപ്പോൾ നമ്മൾ ബാക്കി കാഴ്ച കാണാൻ വേണ്ടി അകത്തോട്ട് പോകാം കേട്ടോ. അപ്പോൾ ചേട്ടൻ്റെ പാസ് കൊടുത്തേക്കാം. ചേട്ടാ പാസ് ഇതിലല്ലേ കയറുന്നേ? അങ്ങനെ അകത്ത് കയറുമ്പം കാണുന്ന കാഴ്ചകൾ ഇതൊക്കെയാണ് കേട്ടോ. രണ്ട് സൈഡിലും കുറെ മരത്തിന്റെ ചില്ലകളൊക്കെ കുത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതേ നിറയെ കിളികൾ ഇരിപ്പുണ്ട്, ഒരുപാട് പക്ഷികളുണ്ട്. നമുക്ക് പേരൊന്നും അറിയത്തില്ല, നമുക്ക് അവരോട് ചോദിക്കാം. അപ്പം എന്തായാലും അധികം ആൾക്കാരായി വരുന്നേ ഉള്ളൂ. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ ഏകദേശം ഒരു നാല് മണി കൂട്ടി ഇവിടെ എത്തിയത് കൊണ്ട് തന്നെ തിരക്കായി വരുന്നതേ ഉള്ളൂ. നമ്മുടെ സെക്ഷൻ നമ്മൾ പറഞ്ഞതുപോലെ ആരംഭിച്ചിട്ടുള്ളൂ. വൈകുന്നേരം ഏകദേശം മൂന്നര നാല് മണി കൂട്ടിയാണ് ഇവിടെ ആരംഭിക്കുന്നത്. അപ്പം ആ സമയം അതുകൊണ്ട് തന്നെ അധികം തിരക്കായി വരുന്നതേ ഉള്ളൂ. അപ്പോൾ കൂടുതൽ കാഴ്ചകൾ ഇരിക്കുന്നത് ഇതേ ആ ഭാഗത്താണ്. അപ്പം നമുക്ക് അങ്ങോട്ട് പോകാം. നമ്മൾ നടന്നു വരുന്ന ആ വഴിയുടെ രണ്ട് വശത്തുമായിട്ട് ഇതുപോലെ ഇങ്ങനെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട് സംഭവങ്ങൾ, ഒരു കൂട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ പക്ഷികൾ ആ കൂട്ടിൻ്റെ അകത്ത് പുറത്ത് വരുന്ന നല്ല പറന്ന് പറന്ന് നടക്കുവാണല്ലേ മൊത്തം. നമുക്ക് കൈകൊണ്ടൊക്കെ പിടിക്കാൻ പറ്റും, പക്ഷെ ആരും അങ്ങനെ പിടിക്കുക പിടിക്കാതിരിക്കുക, ഉപദ്രവിക്കാതിരിക്കുക. അപ്പോൾ ഈ കമ്പൊക്കെ ഉള്ളതുകൊണ്ട് മൊത്തം കമ്പയിലൊക്കെ ഒരുപാട് പക്ഷികളൊക്കെ കയറിയിരിക്കുന്ന നമുക്ക് കാണാൻ പറ്റും കേട്ടോ.
അപ്പൊ നമ്മുടെ കയ്യിൽ ഇരിക്കുന്ന സാധനമാണ് അർജന്റീന ടേഗു കേട്ടോ. ആദ്യമൊക്കെ എടുക്കാൻ ഇച്ചിരി പാടൊക്കെ ആയിരുന്നു, പക്ഷെ ചേട്ടൻ പറഞ്ഞു ഒന്നുകൊണ്ടും പേടിക്കണ്ട, സംഭവം പാവാന്നൊക്കെ പറഞ്ഞുകൊണ്ട് മാത്രം നമ്മളങ്ങ് എടുക്കുവാണ്. വയലണ്ടൊന്നും ആകുന്നില്ല, മര്യാദയ്ക്ക് ഇരിക്കുന്നുണ്ട് സംഭവം. എല്ലാം പിടിക്കുന്നുണ്ട്
കണ്ണി കൊള്ളാൻ നോക്കിയാ സാധനം, വേറെ കുഴപ്പമൊന്നും
സംഭവം. നിന്റെ പേരാ? ഇഗ്വാന. സ്ഥലം എവിടെയാ? Okay okay. ഇത് ഈ കാണുന്ന സാധനത്തിന് പേര് ഇഗ്വാന എന്നാ കേട്ടോ. നമുക്ക് എന്തായാലും ചെറിയൊരു ധൈര്യക്കുറവൊക്കെ ഉണ്ട്, പക്ഷേ കുഴപ്പമൊന്നുമില്ല, അടങ്ങിയിരിക്കുന്നുണ്ട് സംഭവം, കുഴപ്പമൊന്നുമില്ലെന്ന് തോന്നുന്നു. കമ്പനി ആകുമായിരിക്കും കുറച്ച് കഴിയുമ്പോഴത്തേക്കും. എടുത്തു. ഇഗ്വാന ഇഗ്വാന ഇങ്ങനെ അടങ്ങിയിരിപ്പുണ്ട്, കുഴപ്പമൊന്നുമില്ല. സംഭവം പേടിയുണ്ട്, മര്യാദയ്ക്ക് ഇരിക്കുന്നുണ്ട് കേട്ടോ. വരുന്ന എല്ലാവരും ഒന്ന് എക്സ്പീരിയൻസ് ചെയ്ത് നല്ലതായിരിക്കും സംഭവം. ചെറിയൊരു പേടിയൊക്കെ ഉണ്ട്, എന്തായാലും കുഴപ്പമില്ല. ചോദിച്ചു നോക്കണോടി? ഏ വെച്ചു, വേണമെങ്കിൽ ഒന്ന് ഷോൾഡർ വെച്ച് നോക്കി, മര്യാദയ്ക്ക് ഇരുന്നോളും, പ്രശ്നമൊന്നുമില്ല, സംഭവം അടിപൊളിയാ, കുഴപ്പമൊന്നുമില്ല. പിള്ളേർ ഇരിക്കുന്ന പോലെ ഇങ്ങനെ മര്യാദയ്ക്ക് ഇരുന്നോളും. ആവോ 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 ആവോ. ഓക്കെ ചേട്ടാ എടുത്തു, മതി മതി. ഞാൻ ഇയോടെ കളിക്കും പോരെ. കൊടുക്കത്ത ധൈര്യം ഒരു രക്ഷയില്ല കേട്ടോ. പിടിച്ചനങ്ങുന്നുണ്ട്, മതി ആണോ?
ഒന്നും ചെയ്തില്ല. അതിന്റെ നഖം കൊള്ളായിരുന്നാ മതി, വേറെ കുഴപ്പമില്ല.
മതിയായിരിക്കും, മതി. Thank you. അപ്പൊ നമ്മുടെ കൂടെ ഇപ്പോൾ സജ്ജി റിസ എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ നമ്മള് മറ്റേ സംഭവത്തിലൊക്കെ ഇഗ്വാനെ കാര്യങ്ങളൊക്കെ എടുത്ത് നോക്കിയായിരുന്നു, പക്ഷേ നമുക്ക് പാമ്പിനെ എടുക്കാനുള്ള ഒരു ധൈര്യം എനിക്ക് എന്നാലും വരുന്നില്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾ ചേട്ടനെ വെച്ച് തന്നെ ഒരു വീഡിയോ ചെയ്യുവാണ്. അപ്പൊ ചേട്ടാ ഇതിന്റെ ഡീറ്റെയിൽസ് ഒന്ന് പറയും, ഇതിന്റെ പേരൊക്കെ എന്നാ സംഭവം?
ഇതിന്റെ പേര് ബോൾ പൈത്തൺ ആണ്,
ബോൾ പൈത്തൻ. ഓക്കെ, നമുക്ക് ഇവിടെ ആഫ്രിക്കൻ അല്ലേ?
ആഫ്രിക്കൻ ബോൾ പൈത്തൻ.
ഓക്കെ ഓക്കെ, അവിടെ കാര്യം പ്രശ്നമൊന്നുമില്ല.
ഒന്നുമില്ല,
ഓക്കെ, ഓമനിക്കാൻ കൊള്ളുന്ന സാധനം അല്ലേ? കുഴപ്പമൊന്നുമില്ല.
വളർത്തുന്നതാണ്. ഓക്കെ, പക്ഷെ എന്നാലും നമുക്കൊരു മടിയാണ് കേട്ടോ, പിടിക്കാൻ വേണ്ടി ഒരു പേടി.
കുഴപ്പമില്ല, കഴുത്തിലിട്ട് ഫോട്ടോ എടുക്കാം.
അതല്ലേ, ചുമ്മാ തൊട്ട് നോക്കട്ടെ, കുഴപ്പമില്ല. ആ കുഴപ്പമില്ല കേട്ടോ, വലിയ പ്രശ്നം തോന്നുന്നില്ല അല്ലേ?
സോഫ്റ്റാണ്.
സോഫ്റ്റ് ആണ്, സോഫ്റ്റ് എന്നുള്ളതല്ല, നമുക്കൊരു അറപ്പ് തോന്നുന്ന സെറ്റപ്പ് ഒന്നുമില്ല കേട്ടോ അല്ലേ? കുഴപ്പമൊന്നുമില്ല, കൊള്ളാം എന്തായാലും. എന്നാലും നമുക്ക് തൊളയുടെ ഒരു മടിയാ. അപ്പൊ നമ്മള് ഓക്കെ ആണോ?
വേണോ?
വേണ്ട വേണ്ട, പേടിയാ. വേണ്ട വേണ്ട, തൊളയെടുത്തില്ല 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 വേണ്ട വേണ്ട വേണ്ട, എടുത്തില്ല, മടിയാ, ഇഷ്ടില്ല,
ഒന്നും ചെയ്യില്ലെന്നേ, ഒന്നും ചെയ്യില്ല, പേടിയുണ്ടോ?
പേടിയൊന്നുമില്ല. ഓക്കെ,
ഒന്നും ചെയ്യില്ല, വളർത്തുന്ന സാധനം.
വളരെ സാധനമാന്ന് പറഞ്ഞാൽ നമുക്കൊരു മടിയാ. അപ്പൊ ഏതായാലും കുഴപ്പമില്ല, സംഭവം കൊള്ളാം. അപ്പൊ സൈജേട്ടാ thanks കേട്ടോ. അപ്പൊ നമുക്ക് ഇങ്ങനെ തോളയിട്ടൊക്കെ ഒരു കൈ പിടിച്ചൊക്കെ ഒരു വീഡിയോ ചെയ്യാൻ മടിയായിരുന്നു, പക്ഷെ സംഭവം കൊള്ളാം. ഇത് നമുക്ക് തൊട്ട് കഴിയുമ്പോൾ മനസ്സിലാവും, വേറെ പ്രശ്നവും കാര്യങ്ങളൊന്നുമില്ല. നമുക്കൊരു അറപ്പൊന്നും ഫീൽ ചെയ്യുന്നില്ല അല്ലെ? ഒരു ഓമനത്വം ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. ഒരു കുട്ടി ഓമനത്വം, അവനിങ്ങനെ നടന്നോളും, അവ അപകടകാരിയൊന്നുമല്ല, പ്രശ്നമൊന്നുമില്ല, ഒരു കുഴപ്പമില്ല. ഓക്കെ, കൊള്ളാം. അപ്പൊ നമ്മളങ്ങനെ ഇവിടുത്തെ കുറെ കാഴ്ചകളെല്ലാം കണ്ടിട്ട് അങ്ങോട്ട് പോട്ടോ. അടുത്തൊരു സെക്ഷൻ ഉണ്ട്, അവിടെ ഫിഷാണ് മൊത്തം. അവിടുത്തെ കുറച്ച് നല്ല കാഴ്ചകൾ കാണുമായിരിക്കും, നമുക്ക് നോക്കാം. ഇതുപോലെ ഒരുപാട് വെറൈറ്റി അക്വേറിയം ഇവരോട് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് നിങ്ങളെന്തായാലും വന്ന് കണ്ടു തന്നെ നോക്കുക. ഒരുപാട് മീനുകൾ നമുക്ക് പുതിയതായിട്ട് കാണാൻ പറ്റുന്ന ടൈപ്പ് സാധനങ്ങളൊക്കെ കിടപ്പുണ്ട് ഇവിടെ.
അങ്ങനെ നമ്മുടെ പാലാ പുഴക്കര മൈതാനത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ pala carnival നല്ല അടിപൊളിയായിട്ട് മുന്നോട്ട് പോവുകയാണ്. അപ്പം കാർണിവലിന്റെയും അതിനോട് ചേർന്ന് pala pet ഷോയുടെയും കാഴ്ചകളടങ്ങിയ ഈ ഒരു വീഡിയോ ഇവിടെ പൂർണ്ണമായാണ്. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുന്ന വീഡിയോ ലൈക്ക് ചെയ്യുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് കേട്ടോ. മറ്റൊരു വീഡിയോ കാണാം. അതുവരെ ബൈ ബൈ.